ഒരു കുളത്തിൽ സുഹൃത്തുക്കളായ മൂന്ന് മത്സ്യങ്ങളുണ്ടായിരുന്നു. അവർ എല്ലാ കാര്യങ്ങളിലും ഒരുമിച്ചായിരുന്നു. ഒരു ദിവസം വൈകിട്ട് കുളത്തിന്റെ മുകൾ പരപ്പിൽ അങ്ങനെ നീന്തി തുടിച്ചുകൊണ്ടിരുന്നപ്പോൾ അപ്രതീക്ഷിതമായി അതുവഴി ഒരു മുക്കുവൻ വന്നു. അയാൾ ആ മത്സ്യങ്ങളെ കണ്ടു. സന്ധ്യ ആയതുകൊണ്ടാവാം അന്ന് വലയെറിയാതെ അയാൾ മടങ്ങിപ്പോയി. മത്സ്യങ്ങൾ ആകെ ഭയപ്പെട്ടു പോയിരുന്നു. ഒന്നാമൻ രണ്ടാമനോട് പറഞ്ഞു, ഈ കുളം നമുക്ക് ഇത് സുരക്ഷിതമല്ല, ഇവിടെ നിന്ന് നമുക്ക് എങ്ങോട്ടേലും മാറിപ്പോകേണ്ടതുണ്ട്. രണ്ടാമൻ അത് സമ്മതിച്ചു. മൂന്നാമനാകട്ടെ അത് സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, ഈ കുളമാണ് ഏറെ സുരക്ഷിതം, ഇത് നമ്മുടെ സ്വന്തം വീട് പോലെയാണ്, ഇവിടെ നിന്ന് ഞാൻ എങ്ങോട്ടുമില്ല എന്ന് അയാൾ പറഞ്ഞു. അങ്ങനെ ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് അവർ തമ്മിൽ വഴക്കായി. മൂന്നാമൻ രണ്ടുപേരുടെയും സൗഹൃദം ഉപേക്ഷിച്ച് അവിടെ തന്നെ നിൽക്കാൻ തയ്യാറായി. മറ്റു രണ്ടുപേരാകട്ടെ രാത്രി അടുത്തുള്ള അരുവിയിലൂടെ മറ്റൊരു കുളത്തിലേക്ക് രക്ഷപ്പെട്ടു. രാവിലെ മുക്കുവൻ വരികയും വലയെറിയുകയും മുകൾ പരപ്പിൽ നീന്തിക്കൊണ്ടിരുന്ന മൂന്നാമനെ പിടിച്ചുകൊണ്ടു പോവുകയും ചെയ്തു. നല്ല സുഹൃത്തുക്കൾ ഉണ്ടായാൽ മാത്രം പോരാ, നല്ല ഉപദേശങ്ങൾ തിരിച്ചറിഞ്ഞ് ചെയ്യാനും കഴിയണം. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മദ്യവും മയക്കുമരുന്നും യുവതലമുറയെ എന്നല്ല, കൊച്ചു കൂട്ടുകാരെയും വലയിൽ കുടുക്കിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടുകാരും കൂട്ടുകാരും നാട്ടുകാരും ഒക്കെ കൂടെ നിന്നാലും ചില കൂട്ടുകാർ കുടുങ്ങിപ്പോകും. ഇതിലൊക്കെ കുടുങ്ങിപ്പോകാതിരിക്കാൻ ഒരു തമാശക്കെങ്കിലും അല്പം ലഹരി നുകർന്ന് നോക്കാതിരിക്കാൻ തികഞ്ഞ ശ്രദ്ധയും അല്പം തിരിച്ചറിവും ഒക്കെ വേണ്ടിയിരിക്കുന്നു. അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പോലിത്തയുടെ സന്ദേശത്തിലേക്ക്. അരുതരുത് ലഹരി.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങൾ സ്കൂളുകളിൽ പഠിക്കുന്നു, സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളുമാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പ്രിയ മക്കളും. പരിശുദ്ധ സഭ ഈ വർഷം പ്രത്യേകമായും മദ്യവും ലഹരിയും അത് ഉപേക്ഷിക്കണമെന്ന പ്രത്യേകമായ ആഹ്വാനം നടത്തുകയാണ്. ലഹരിമുക്ത സമൂഹം എന്ന മുദ്രാവാക്യം സഭ സ്വീകരിച്ചുകൊണ്ട് അതിനാവശ്യമായ പ്രബോധനങ്ങളും അടിസ്ഥാനപരമായ പഠനങ്ങളും നടത്തി പ്രബുദ്ധരാക്കുന്ന ഒരു വലിയ സംരംഭം ഏറ്റെടുത്തിരിക്കുന്നു. ഈ കഴിഞ്ഞ ഒരു മാസം മുമ്പ് പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് ദേവലോകത്ത് ആധ്യാത്മിക സംഘടനകളുടെ സഭാതലത്തിലുള്ള ചുമതല വഹിക്കുന്ന മെത്രാപ്പോലിത്തമാരെയും മറ്റ് ആധ്യാത്മിക സംഘടനകളുടെ പ്രധാന ആളുകളെയും വിളിച്ചുകൂട്ടി ലഹരിമുക്ത സമൂഹം, ലഹരിമുക്ത സഭ എന്ന വിഷയം ആസ്പദിച്ച് ആലോചനകൾ നടത്തുകയായിരുന്നു. ഏതെല്ലാം വിധത്തിലൂടെ ഈ അവബോധം ആളുകളിൽ വളർത്തിയെടുക്കുവാൻ കഴിയും. മദ്യം മനുഷ്യനെ അവൻ്റെ സ്വഭാവത്തെ ഇല്ലാതാക്കുന്നു, അവൻ്റെ വിശുദ്ധിയെ നശിപ്പിക്കുന്നു, ശ്രദ്ധ അകറ്റിക്കളയുന്നു, ബുദ്ധി മന്ദീഭവിച്ചു പോകുന്നു. ശുദ്ധിയും ശ്രദ്ധയും ബുദ്ധിയും നശിച്ച് ആളത്വം മുഴുവനും വികലമായി. അതോടൊപ്പം തന്നെ കുടുംബ ജീവിതം തന്നെ താറുമാറായി. ഭവനം മാത്രമല്ല സമൂഹവും ശിഥിലമായി പോകുന്ന ധാരാളം അനുഭവങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെന്നും അതിൽ നിന്ന് സഭ വിമുക്തമാവണം, സമൂഹം ശുദ്ധമാവണം എന്ന് അടിസ്ഥാനപരമായ ഒരാഹ്വാനം ഉയർത്തുകയായിരുന്നു. അതുകൊണ്ട് തീർച്ചയായും നമ്മളുടെ എല്ലാ ആധ്യാത്മിക സംഘടനകളും എല്ലാവരും തന്നെ ഈ മുദ്രാവാക്യം സ്വീകരിച്ചുകൊണ്ട് ലഹരി മുക്ത സമൂഹം, ലഹരി മുക്ത സഭ എന്ന ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് അതിനടിസ്ഥാനപ്പെടുത്തി അന്യോന്യം ആലോചനകൾ നടത്തണം, ചർച്ചകൾ നടത്തണം. ഏതെങ്കിലും വിധത്തിൽ അതിന് അടിമകളായി പോയിട്ടുള്ളവരുണ്ടെങ്കിൽ അവരെ പ്രബോധിപ്പിക്കണം.
ഇത് തീർച്ചയായും ഞായർ പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളും ഒരവസരമായി വിനിയോഗിക്കേണ്ടതുണ്ട്. അവർ സ്വയം അവബോധത്തിലേക്ക് വളരണം. നമ്മളുടെ കൂട്ടുകാരായി, സമപ്രായക്കാരായി, കൂടെ പഠിക്കുന്നവരായി, പ്രവർത്തിക്കുന്നവരായി ഒക്കെയുള്ള കുട്ടികൾ, സഹോദരർ മദ്യത്തിനോ മയക്കുമരുന്നിനോ അല്ലെങ്കിൽ രാസലഹരിക്കോ അടിമകളായി പോകുന്നുണ്ടോ, അതിൽ ഏതെങ്കിലും വിധത്തിൽ അതോടുള്ള ഒരു ചായ്വുണ്ടാകുന്നുണ്ടോ എങ്കിൽ അവരെ പ്രബോധിപ്പിക്കണം. അതോടൊപ്പം തന്നെ നാം ശ്രദ്ധാലുക്കളായിരിക്കണം. ഒരു വിധത്തിലും നമ്മൾ അതിലേക്ക് വീണുപോകുവാൻ പാടുള്ളതല്ല. ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ആഴമായ പഠനങ്ങൾ നമ്മൾ നടത്തേണ്ടതുണ്ട്. അങ്ങനെ ഒരു പഠനം നടത്തുന്നതിനുള്ള അവസരമല്ല ഇത്. അത് പിന്നീട് നമുക്കുണ്ടാവാം. സഭയുടെ ഈ ആഹ്വാനം ഞായർ പള്ളിക്കൂടത്തിലെ നമ്മളുടെ കുഞ്ഞുങ്ങളും സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ വർഷത്തെ OVBS പഠന ക്രമീകരണങ്ങളിൽ ഒരു ദിവസം ലഹരിമുക്ത സഭ, ലഹരിമുക്ത സമൂഹം എന്ന മുദ്രാവാക്യം സ്വീകരിച്ച് അതിനടിസ്ഥാനപ്പെട്ട ഗാനങ്ങൾ ആലപിച്ച് പഠിപ്പിച്ച് ആ അവബോധം കുഞ്ഞുങ്ങളിൽ ഉണ്ടാകുന്നതിനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കുന്നു. സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങൾ മാത്രമല്ല, മുതിർന്നവരും സഭ ആകമാനവും ഈ മദ്യ ലഹരി അതിന് അടിമകളായി പോകാതെ സ്വയം സൂക്ഷിക്കുകയും മറ്റുള്ളവരെ അതിനായി ആഹ്വാനം ചെയ്യുകയും വേണം. ഈ അവസരം സൺഡേ സ്കൂൾ കുട്ടികൾക്കായി, ഞായർ പള്ളിക്കൂടത്തിലെ കുഞ്ഞുങ്ങൾക്കായി ഏവർക്കും ഉപയോഗിക്കത്തക്ക നിലയിൽ ഒരു 2-3 വരി പാട്ട് ഒരു ആംഗ്യപ്പാട്ടായി നേരത്തെ തന്നെ ഞാൻ ഞായർ പള്ളിക്കൂടത്തിലെ കുട്ടികളെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. ഒരല്പം പാഠഭേദത്തോടെ വീണ്ടും ഞാനത് ഒരു ആംഗ്യപ്പാട്ടായി ഇവിടെ അവതരിപ്പിക്കട്ടെ. അരുതരുത് അരുതരുത് മദ്യവും ലഹരിയും, അരുതരുത് അരുതരുത് മദ്യവും ലഹരിയും, കരുതു കരുതു ശുദ്ധിയും ശ്രദ്ധയും, കരുതു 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 ശുദ്ധിയും ശ്രദ്ധയും.
കരുതു കരുതു ബുദ്ധിയും ഭക്തിയും, കരുതു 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 ബുദ്ധിയും ഭക്തിയും. ഇങ്ങനെ അത് ആവർത്തിച്ച് പാടുകയും ആ പാട്ട് ഈ പാട്ട് മറ്റുള്ളവരെ പഠിപ്പിക്കുകയും വേണം. Each one teach one. ഒരാൾ വേറൊരാളെ പഠിപ്പിക്കണം. ഇതൊരു ശുശ്രൂഷയായി, ഒരു ദൗത്യമായി, a ministry and a mission, അങ്ങനെ സ്വീകരിച്ചുകൊണ്ട് ഞായർ പള്ളിക്കൂടത്തിലെ എല്ലാ കുഞ്ഞുങ്ങളും ഒരു കൂട്ടുകാരനെ കൂട്ടുകാരിയെ എങ്കിലും ഈ ആംഗ്യപ്പാട്ട് പഠിപ്പിക്കണം. അവർ മറ്റാരെയെങ്കിലും ഇത് പഠിപ്പിക്കണം എന്ന് പ്രബോധിപ്പിക്കുകയും വേണം. കുഞ്ഞുങ്ങളെ, നമ്മൾ ശുദ്ധിയും ശ്രദ്ധയുമുള്ളവരായിരിക്കാം. ബുദ്ധിയും ഭക്തിയും എപ്പോഴും കാത്തു സൂക്ഷിക്കുന്നവരും ആയിരിക്കണം. അങ്ങനെ സഭയെ മദ്യത്തിൽ നിന്നും ലഹരിയിൽ നിന്നും മുക്തമാക്കിയെടുക്കുവാൻ, സമൂഹത്തെ അങ്ങനെ മുക്തമാക്കിയെടുക്കുവാൻ, സർവോപരി നമ്മെ തന്നെയും പൂർണ്ണമായും ഈ അവബോധത്തിൽ ഉറപ്പിച്ചുകൊണ്ട് അനുഗ്രഹീതരായ ദൈവമക്കളായി ദൈവതിരുസന്നിധിയിൽ നിൽക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. കുഞ്ഞുങ്ങളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.
ലഹരിയിലേക്ക് വീണു പോകുമ്പോൾ മദ്യവും മയക്കുമരുന്നും ഒക്കെ ഉപയോഗിക്കുന്നവരിൽ പലരും പറയുന്നത് ജീവിതത്തിലെ സങ്കടങ്ങളും നിരാശകളും വേദനകളും ഒക്കെ പരിഹരിക്കാനും മറക്കാനുമാണ് അവ ഉപയോഗിക്കുന്നത് എന്നാണ്. എന്നാൽ ലഹരി പദാർത്ഥങ്ങൾ നമ്മുടെ ദുഃഖവും സങ്കടവും നിരാശയും ഒക്കെ പരിഹരിക്കുമോ? ഇന്നത്തെ ലെസൺ ഫോർ ലിവിങ്ങിലേക്ക് ജീവിതമാണ് ലഹരി.
നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ Dr.Arun B.Nair. പലപ്പോഴും പല ആളുകൾ പല കാരണങ്ങൾ പറഞ്ഞിട്ടാണ് ലഹരികളിലേക്ക് പോകുന്നത്. പലരും പൊതുവായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ, ദുഃഖങ്ങൾ വരുമ്പോൾ, താങ്ങാനാകാത്ത വേദനകൾ വരുമ്പോൾ അതിനെ മറികടക്കാനായിട്ട് ലഹരി വസ്തുക്കളെ അഭയം പ്രാപിക്കുന്നു. സിഗരറ്റ് വലിച്ചു തുടങ്ങുന്നു, പിന്നീട് മദ്യത്തിലേക്ക് പോകുന്നു, സ്വയം മറക്കാൻ വേണ്ടി ഒരുപാട് മദ്യപിക്കുന്നു, ഒടുവിൽ മറ്റ് ലഹരി വസ്തുക്കളിലേക്ക്, കഞ്ചാവും മയക്കുമരുന്നുകളും അടക്കമുള്ള വസ്തുക്കളിലേക്ക് പോകുന്നു. ഇങ്ങനെയാണ് ജീവിതത്തിൻ്റെ ഒരു ഗതി പലരും പറയുന്നത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ജീവിതത്തിൽ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ ലഹരി ഉപയോഗമാണോ അതിൻ്റെ ശരിയായ പരിഹാരം? ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ജീവിതത്തിലെ പ്രതിസന്ധികളെക്കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ രണ്ട് മൂന്ന് മഹാന്മാരായ വ്യക്തികളെക്കുറിച്ച് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒന്ന്, 27 വർഷം തൻ്റെ യൗവനത്തിൻ്റെ നല്ലൊരു കാലം സിംഹഭാഗവും ജയിലിൽ കഴിഞ്ഞ നെൽസൺ മണ്ടേല എന്ന ആഫ്രിക്കയുടെ പ്രസിഡന്റായി മാറിയ മഹാനായ ആ ഒരു വ്യക്തിയെക്കുറിച്ചാണ് ഓർക്കേണ്ടത്. നെൽസൺ മണ്ടേല 27 വർഷക്കാലമാണ് ജയിലിൽ കിടന്നത്. അദ്ദേഹത്തിൻ്റെ നല്ല കാലം മൊത്തം ജയിലിൽ കഴിഞ്ഞു. അദ്ദേഹം ജയിലിൽ മോചിതനായി പുറത്തിറങ്ങുമ്പോൾ അദ്ദേഹം ഒരു വയോധികനായി മാറിക്കഴിഞ്ഞിരുന്നു, ഒരു വൃദ്ധനായി മാറിക്കഴിഞ്ഞിരുന്നു. ജയിലിന് പുറത്തേക്ക് ഇറങ്ങിയ നെൽസൺ മണ്ടേലയോട് ചില മാധ്യമപ്രവർത്തകർ ചോദിച്ചു, എന്തു തോന്നുന്നു ഇപ്പോൾ? താങ്കൾക്ക് കഴിഞ്ഞ 27 വർഷം ഈ ജയിലിൽ ഒരുപാട് ദുരനുഭവങ്ങൾ, പീഡനങ്ങൾ നേരിടേണ്ടി വന്നല്ലോ, എന്തു തോന്നുന്നു? താങ്കൾ എങ്ങനെയാണ് അതിനൊക്കെ ഒരു പ്രതികാരം ചെയ്യാൻ പോകുന്നത്? താങ്കളെ പീഡിപ്പിച്ച ആളുകളെയൊക്കെ എങ്ങനെയാണ് താങ്കൾ പാഠം പഠിപ്പിക്കാൻ പോകുന്നത്? ഇങ്ങനെയൊക്കെ മാധ്യമപ്രവർത്തകർ ചോദിച്ചു. നെൽസൺ മണ്ടേല ഒരു പുഞ്ചിരിയോടുകൂടി അവരോട് പറഞ്ഞു, 27 വർഷം ജയിലിൽ കഴിഞ്ഞ സമയത്ത് എനിക്ക് ഒരുപാട് ദുരനുഭവങ്ങളും പീഡനങ്ങളും ഉണ്ടായി. അവയുടെ എല്ലാം ഓർമ്മകൾ എൻ്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. പക്ഷേ ഇന്ന് ഈ ജയിലിന് പുറത്തേക്കിറങ്ങുമ്പോൾ ഈ ജയിലിനകത്തുണ്ടായ പീഡന അനുഭവങ്ങളുടെ ഓർമ്മകളെ ഇവിടെ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ പുറത്തേക്കിറങ്ങുന്നത്. കാരണം ഈ ഓർമ്മകൾ എൻ്റെ മനസ്സിൽ ഇനിയും കൊണ്ട് നടന്നാൽ ഞാൻ എൻ്റെ ശിഷ്ടകാല ജീവിതം ഈ ഓർമ്മകളുടെ തടവുകാരനായി പോകും. ഓരോ കാര്യം ചെയ്യുമ്പോഴും ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ഓരോ തീരുമാനമെടുക്കുമ്പോഴും ഈ പീഡനാനുഭവങ്ങളുടെ ഓർമ്മകൾ എനിക്ക് ഉണ്ടാകും. ആ പീഡനാനുഭവങ്ങളുടെ ഓർമ്മകളിൽ നിന്ന് ഉടലെടുക്കുന്ന വൈകാരിക അവസ്ഥകൾ എൻ്റെ തീരുമാനങ്ങളെ കളങ്കിതമാക്കും. അങ്ങനെ യുക്തിസഹമായ തീരുമാനങ്ങൾക്ക് പകരം വൈകാരികമായ തീരുമാനങ്ങളെടുത്ത് ഞാൻ അബദ്ധങ്ങൾ ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എനിക്ക് എൻ്റെ ഈ ദുരനുഭവങ്ങളുടെ തടവുകാരനായി ശിഷ്ടകാലം ജീവിക്കാൻ ഉദ്ദേശമില്ല. അതുകൊണ്ട് ആ ദുരനുഭവങ്ങളെല്ലാം ഇവിടെ ഈ ജയിലിൻ്റെ ഈ വാതിലിൽ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നത്. ഒരു പുതിയ മനുഷ്യനായിട്ടാണ് ഇറങ്ങുന്നത്. വളരെ ഉദാത്തമായിട്ടുള്ള ഒരു ചിന്താഗതിയാണ് തീർച്ചയായിട്ടും ഇത്. ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ ലഹരിയിലേക്ക് കടന്നു ചെല്ലുന്ന പല ആളുകൾക്കും ഓർക്കാവുന്ന ഒരു ജീവിത മാതൃകയാണ് മണ്ടേലയുടേത്. പ്രതിസന്ധികളെ, പ്രയാസങ്ങളെ അവിടെ ഉപേക്ഷിച്ച് മുന്നോട്ട് പോവുക. ജീവിതത്തിലുടനീളം ആ പ്രതിസന്ധികളുടെയും വേദനകളുടെയും തടവുകാരനായി മാറാതിരിക്കുക. അങ്ങനെ തടവുകാരനാകുമ്പോഴാണ് നിങ്ങൾക്കതിനെ മറികടക്കാൻ ലഹരികളുടെ ആവശ്യം വേണ്ടി വരുന്നത്. കുറച്ചു നാൾ മുൻപ് എൻ്റെ ഭാര്യ ഒരു യാത്ര പോയിരുന്നു. അവിടെ വെച്ച് അമേരിക്കക്കാരിയായ ഒരു വ്യക്തിയെ പരിചയപ്പെട്ടു. ഡയാൻ എന്ന ഒരു വ്യക്തി. മധ്യവയസ്കയായ അവർ വിധവയാണ്. അവരുടെ ഭർത്താവ് ഒരു വലിയ ഉന്നതമായൊരു കമ്പനിയിൽ ഉദ്യോഗസ്ഥനായിരുന്നു. വളരെ സന്തുഷ്ടമായ സമ്പന്നമായൊരു ജീവിതമാണ് അവർ നയിച്ചിരുന്നത്. ഒരിക്കൽ ഒരു കോൺഫറൻസിന് പോയിട്ട് മടങ്ങി വരുന്ന വഴിക്ക് ഈ ഡയാൻ്റെ ഭർത്താവ് ഒരു അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു.
സ്വന്തമായിട്ട് കാർ ഓടിച്ചുകൊണ്ട് വന്നിരുന്ന അദ്ദേഹം മറ്റു വണ്ടികൾ വന്ന് ഇടിക്കുകയോ ഒന്നും ചെയ്തല്ല അപകടം പറ്റിയത്. ആ കാറിൻ്റെ ടയർ പൊട്ടിത്തെറിച്ച് ആണ് ആ കാർ അപകടത്തിൽപ്പെടുകയും ആ അപകടത്തിൽ അദ്ദേഹം മരണപ്പെട്ടു പോവുകയും ചെയ്തു. തീർച്ചയായിട്ടും ഡയാൻ വലിയ വേദനയിലായിരുന്നു. കാരണം നല്ലൊരു ദാമ്പത്യ ജീവിതമായിരുന്നു അവരുടേത്, നല്ല സ്നേഹം അവർക്ക് തമ്മിൽ ഉണ്ടായിരുന്നു. കുറച്ചുനാൾ വിഷമിച്ച് കഴിഞ്ഞതിന് ശേഷം ഡയാൻ എന്ത് ചെയ്യണം ഇനി എന്ന് ആലോചിച്ചപ്പോൾ എന്തുകൊണ്ട് തൻ്റെ ഭർത്താവ് മരണപ്പെട്ടു എന്ന് കാര്യമായിട്ട് അന്വേഷിച്ചു. അപ്പോൾ മനസ്സിലായി ഈ ടയറിൻ്റെ പൊട്ടൽ കാരണമാണ്, കാറിൻ്റെ ടയർ പൊട്ടിയത് മൂലമാണ് മരണം സംഭവിച്ചത്. ഡയാൻ ചെയ്തൊരു കാര്യം, ഈ ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ പഠിച്ചു. എങ്ങനെയാണ് ഈ വാഹനങ്ങളുടെ ടയർ യാത്രക്കിടയിൽ പൊട്ടുന്നത്, അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, ടയർ പൊട്ടാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ഒരു ഡ്രൈവർക്ക് ശ്രദ്ധിക്കാൻ പറ്റും, അല്ലെങ്കിൽ യാത്രികർക്ക് ശ്രദ്ധിക്കാൻ പറ്റും, ഇതെല്ലാം കാര്യമായിട്ട് അന്വേഷിച്ച് മനസ്സിലാക്കി ഇതിൻ്റെ ഒരു സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് തുടങ്ങി. വാട്സാപ്പിലൊരു ഗ്രൂപ്പ് തുടങ്ങി, മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഗ്രൂപ്പ് തുടങ്ങി. അപ്പോൾ ടയർ പൊട്ടി അപകടത്തിൽപ്പെട്ട ആളുകൾ മരിക്കാതിരിക്കാൻ വേണ്ടി ഉള്ള ബോധവൽക്കരണ പരിപാടികൾ വ്യാപകമായി തുടങ്ങി. അദ്ദേഹം സാമൂഹ്യ മാധ്യമങ്ങളിൽ ലേഖനങ്ങൾ എഴുതി, പത്രങ്ങളിലും മറ്റ് പ്രസിദ്ധീകരണങ്ങളിൽ ലേഖനങ്ങൾ എഴുതി. ഈ വാട്സാപ്പ് ഗ്രൂപ്പ് വഴി ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവരെ എല്ലാം കൂട്ടി ഇവർക്കെല്ലാം കൃത്യമായ വിവരം പകർന്നു കൊടുത്ത് ഇപ്പോഴും ആ രീതിയിലൊരു സന്നദ്ധ പ്രവർത്തകയായി ജീവിക്കുന്നു. ലോകവ്യാപകമായി ധാരാളം ആരാധകർ ഇപ്പോൾ അവർക്കുണ്ട്. അവർ പറയുന്ന ഈ കാര്യങ്ങൾ ഗൗരവമായി പലരും എടുക്കുന്നു. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ആ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു. മരണം സംഭവിക്കാതെ, അപകടം സംഭവിക്കാതെ അവർ മുന്നോട്ട് പോകുന്നു. ഡയാൻ പറയുന്നൊരു വാചകമുണ്ട്, എൻ്റെ ജീവിതത്തിലൊരു പ്രതിസന്ധി ഉണ്ടായി, ഞാൻ ഏറ്റവും വിലമതിക്കുന്ന വ്യക്തിയായ എൻ്റെ ഭർത്താവിനെ എനിക്ക് ആ പ്രതിസന്ധിയിലൂടെ നഷ്ടപ്പെട്ടു. എനിക്ക് വേണമെങ്കിൽ ശിഷ്ടകാലം ആ വേദനയിൽ മുഴുകി മദ്യപിച്ചോ മയക്കുമരുന്നുകൾ ഉപയോഗിച്ചോ ഒക്കെ ചെലവഴിക്കാമായിരുന്നു. ഈ അപകടത്തിന് കാരണമായ വിധിയെ പഴിച്ച് ദൈവത്തെ പഴിച്ചുകൊണ്ട് എൻ്റെ ജീവിതം നരകതുല്യമാക്കാമായിരുന്നു. അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ എതിരെ കേസ് കൊടുത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നു. പക്ഷേ ഞാൻ ചെയ്തത് എന്തുകൊണ്ടത് സംഭവിച്ചു എന്ന് മനസ്സിലാക്കി. എൻ്റെ പ്രിയപ്പെട്ടവന് സംഭവിച്ചതുപോലെ ഒരു അത്യാഹിതം ഇനി ലോകത്തിലൊരു മനുഷ്യനും വരാതിരിക്കാൻ വേണ്ടി എൻ്റെ ജീവിതത്തിൻ്റെ ശിഷ്ടഭാഗം ഞാൻ ഒഴിഞ്ഞു വയ്ക്കുന്നു. ഞാൻ ഈ ബോധവൽക്കരണത്തിലേക്ക് നീങ്ങുന്നു. ഇതൊക്കെ ശരിക്കും ശ്രേഷ്ഠമായ ജീവിത മാതൃകകളാണ്. ജീവിതം ഒരു പ്രതിസന്ധിയിലേക്ക് പോകുമ്പോൾ ലഹരി അടിമത്വത്തിലേക്ക് പോകാതെ ജീവിതം തന്നെ ലഹരിയാക്കി മാറ്റുന്ന മാതൃകകളാണ് മണ്ടേലയും ഡയാനും പോലെയുള്ള ആളുകളൊക്കെ തന്നെ. അവർ ജീവിതത്തിൽ ഓരോ നിമിഷവും ആസ്വദിക്കുന്നു, ഓരോ നിമിഷവും അർത്ഥപൂർണമാക്കുന്നു. ആ അർത്ഥപൂർണമായ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് പരമാവധി പ്രയോജനം കിട്ടാൻ വേണ്ടി അവർ യത്നിക്കുന്നു. അവരുടെ ഈ പ്രയത്നം വഴി മറ്റുള്ളവർക്ക് പ്രയോജനം കിട്ടുമ്പോൾ അത് അവർക്ക് ലഹരിയായി മാറുന്നു. മറ്റുള്ളവർക്ക് തങ്ങളുടെ ജീവിതം ഒരു പ്രചോദനമാകുന്നു, തങ്ങളുടെ ജീവിതം കൊണ്ട് പ്രയോജനമുണ്ടാകുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ അത് ഇവർക്ക് ജീവിക്കാൻ പ്രചോദനം നൽകുന്നു. ഇവർക്ക് അങ്ങനെ ജീവിതം തന്നെ ലഹരിയായി മാറുന്നു. അപ്പോൾ നമ്മുടെ ചെറുപ്പക്കാരോട് നമുക്ക് പറയാവുന്നൊരു കാര്യം ഇത് തന്നെയാണ്, ജീവിതം ലഹരിയാക്കി മാറ്റുക.
ലഹരി കൊണ്ട് ജീവിതത്തെ അടിമപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ നല്ല കാര്യവും മറ്റുള്ളവർക്ക് ഉപയോഗപ്പെടുന്ന ഓരോ ചെറിയ പ്രവൃത്തിയും നമുക്ക് ലഹരിയായി മാറണം. നമ്മൾ പറയുന്ന ഓരോ വാചകങ്ങൾ കൊണ്ടും മറ്റുള്ളവർക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടാകുമ്പോൾ ആ കാഴ്ചയായിരിക്കണം നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ലഹരി. എല്ലാവർക്കും ജീവിതം ലഹരിയായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെടാതിരിക്കാൻ വേണ്ടി ചെറുപ്പക്കാരെ ബോധവൽക്കരിക്കാൻ നമുക്ക് ഒരുമിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ള കൂട്ടുകാരെ, നമ്മുടെ നോമ്പ് കലണ്ടർ ഡയറി എഴുതിയവർക്ക് ആർക്കാണ് സമ്മാനം എന്നറിയണം അല്ലേ? എന്തായിരുന്നു നോമ്പ് calendar? Orthodox global online Sunday സ്കൂളിന്റെ ഒരു പദ്ധതിയായിരുന്നു അത്. വലിയ നോമ്പ് ഏറ്റവും ആസ്വദിച്ച് കൊച്ചു കൂട്ടുകാർക്ക് നോക്കുന്നതിനും ഏറെ പ്രവർത്തനങ്ങൾ അതിന് അനുസൃതമായി ചെയ്യുന്നതിനുമൊക്കെ ഉള്ള ഒരു വലിയ ക്രമീകരണമായിരുന്നു. ഓർത്തഡോക്സ് ഗ്ലോബൽ ഓൺലൈൻ സൺഡേ സ്കൂളിന്റെ പ്രവർത്തകരുടെ കൂട്ടായ ഒരു ശ്രമമായിരുന്നു അത്. നമ്മുടെ ഡയറക്ടർ ജനറലായിരിക്കുന്ന ഡോക്ടർ വർഗീസ് വർഗീസ് അച്ഛൻ, പിന്നെ നമ്മുടെ ഡോക്ടർ ചെറിയൻ തോമസ് സാറ്, ചെറിയ കുര്യൻ തുടങ്ങിയ ഒരു വലിയ ടീം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ജോസഫ് മാർ ദീവന്നാസ്യോസ് മെത്രാപ്പോലീത്തയുടെ വലിയ കാഴ്ചപ്പാടും ഇതിലുണ്ടായിരുന്നു എന്നുള്ളത് ഏറെ പ്രസ്താവ്യമാണ്. എന്തായാലും ഏറെ കൂട്ടുകാർ ഈ നോമ്പ് കലണ്ടർ ആസ്വദിച്ച് നോമ്പ് നോക്കുകയും ഡയറി നമ്മുടെ ആവശ്യപ്രകാരം എഴുതുകയൊക്കെ ചെയ്തു. ഇടയ്ക്ക് ചിലരൊക്കെ ഡയറി എഴുത്ത് നിർത്തിപ്പോയെങ്കിലും സാരമില്ല, അവരെയൊക്കെ അഭിനന്ദിക്കുന്നു. പൂർത്തിയാക്കിയ ധാരാളം പേരുണ്ട്. അതിൽ ഒരാൾക്ക് സമ്മാനവും കൊടുക്കാനുണ്ട്. അത് ആർക്കാണെന്ന് അറിയണ്ടേ? നോക്കാം. സാവിയോ ടോം മജു, കുറിച്ചി, കോട്ടയം. സാവിയോ കോട്ടയത്ത് കുറിച്ചിയിലെ Saint Peter's and Saint Paul's Orthodox ചർച്ചിലെ അംഗവും സൺഡേ സ്കൂൾ വിദ്യാർത്ഥിയും ഒക്കെയാണ് കേട്ടോ. മുമ്പും നമ്മുടെ ഞായർ പള്ളിക്കൂടത്തിലെ സമ്മാനങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട് സാവിയോയ്ക്ക്. സാവിയോ ക്രമമായി നമ്മുടെ കലണ്ടർ നോക്കി പ്രവർത്തനങ്ങൾ ചെയ്യുകയും അത് ഡയറിയിൽ എഴുതുകയും അമ്മയെ കൊണ്ട് എല്ലാ ദിവസവും ഒപ്പിടിക്കുകയും ഒക്കെ ചെയ്തിരുന്നു കേട്ടോ. ആ ഡയറി കുറിപ്പുകൾ നിങ്ങൾ ഓടിച്ചൊന്ന് നോക്കിക്കോളൂ. ചിലതൊക്കെ ഞാൻ വായിക്കാം കേട്ടോ. 10/3/2025 മിക്ക ദിവസങ്ങളിലും അമ്മ വീട് വൃത്തിയാക്കാറുണ്ട്. ഇന്ന് അമ്മയെ ഞാനും അതിന് സഹായിച്ചു. അമ്മയോട് ഒപ്പം നിന്ന് വേണ്ട സഹായങ്ങൾ ചെയ്തതിനാൽ അമ്മയുടെ ജോലി എളുപ്പമാക്കാൻ സഹായിച്ചു. പരീക്ഷ ഉണ്ടായിട്ടും അമ്മയെ സഹായിക്കാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമായി. 15/3/2025 ശനി. ഇന്ന് രാവിലെ ഞാൻ എൻ്റെ മുറി സ്വയം വൃത്തിയാക്കി ജനാലകൾ തുടയ്ക്കുകയും cupboard, study table, computer stand തുടങ്ങിയവ മുഴുവൻ വൃത്തിയാക്കുകയും ന്യൂസ് പേപ്പർ അടുക്കി വെക്കുകയും ചെയ്തു.
25/3/2025 ചൊവ്വ. അന്നത്തെ ആക്ടിവിറ്റി നോ കംപ്ലൈൻറ്റ് ഡേ ആണ്. എല്ലാ ദിവസവും എനിക്ക് കുറഞ്ഞത് ഒരു പരാതിയെങ്കിലും ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ഒരു പരാതിയും മാതാപിതാക്കളോടും ദൈവത്തോടും പറഞ്ഞിട്ടില്ല. മാത്രവുമല്ല, ഇന്ന് ദൈവമാതാവിൻ്റെ വചനിപ്പ് പെരുന്നാൾ കൂടിയായിരുന്നു. അതിൽ സംബന്ധിക്കാനും എനിക്ക് സാധിച്ചു. 4/4/2025 വെള്ളി. ആക്ടിവിറ്റി അന്ന് ഫാസ്റ്റ് ഫ്രം ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സ് ആയിരുന്നു. രാവിലെ തൊട്ട് രാത്രി വരെ 12 മണിക്കൂർ ഇലക്ട്രോണിക്സ് ഉപയോഗിച്ചില്ല. ഈ സമയം പ്രാർത്ഥനയ്ക്കും ഉപവാസത്തിനുമായി ചെലവഴിക്കാനും എനിക്ക് സാധിച്ചു. ഏറെ രസകരമായ കൊച്ചു കൊച്ചു ഡയറി കുറിപ്പുകളാണ് സബിയുടേത്. വളരെ മനോഹരമായിരിക്കുന്നു. പ്രത്യേകം അഭിനന്ദനങ്ങൾ. ഒരു ദിവസവും മുടങ്ങാതെ എല്ലാ ആക്ടിവിറ്റീസും ചെയ്ത് ഡയറിയിൽ എഴുതിയിട്ടുണ്ട്. കൂടെ നിന്ന മാതാപിതാക്കളെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. സമ്മാനമുണ്ട്, സമ്മാനം വീട്ടിലെത്തും. വീണ്ടും വീണ്ടും അഭിനന്ദനങ്ങൾ. ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSI ബോധനം ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് 7 മണിക്ക് Gregorian TV-യിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തയാഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.